മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
ആമേൻ. ആമേൻ. കരങ്ങൾ ഉയർത്തി നീതിമാന്റെ
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമാ.
സന്തോഷത്തോടെ പാടാം.
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നമ്മളിപ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്നത് അഡ്മിഷൻ കിട്ടാത്തവർക്ക് വേണ്ടിയാണ്. എല്ലാ കൊല്ലവും ഈ സമയമാകുമ്പോൾ അമ്മ മാതാവ് ഒത്തിരി പേര് അവർക്ക് അവരുടെ യോഗ്യതയിലല്ല, ദൈവത്തിൻ്റെ കൃപയിൽ. അതാണ് ഉടമ്പടി. Not by merit but by grace. Ephesus രണ്ട് എട്ടിലാണ് ഉടമ്പടി വർക്ക് ചെയ്യണത്. പിന്നെ സക്രിയ നാല് ആറ്, സൈന്യത്താലെയല്ല ശക്തിയാലെയല്ല, കർത്താവിൻ്റെ ആത്മാവിനാൽ. അപ്പം നമ്മുടെ യോഗ്യതയ്ക്ക് അവിടെ വലിയ പ്രസക്തിയൊന്നുമില്ല. അതുകൊണ്ടാണ് മക്കളില്ലെങ്കിലും സൗന്ദര്യം ഇല്ലെന്നുണ്ടെങ്കിലും പ്രായം കവിഞ്ഞു പോയാലും ഉടമ്പടി ചെയ്യണതിൻ്റെ കാര്യം എന്താ? കല്യാണത്തിന് നാൽപ്പത് വയസ്സ് നാൽപ്പത്താറ് വയസ്സുള്ളതൊക്കെ കല്യാണം കഴിച്ച് പോയില്ലേ? അതെന്ത് എന്ത് എന്തുദ്ദേശത്തിലാണത്? അതെന്താണ്? Not by merit but by grace. ദൈവത്തിൻ്റെ സന്നിധി വരുമ്പോൾ ഈ നമ്പർ നീ ഓർക്കണം. ഏതാണ്? എഫേസ്യസ് രണ്ട് എട്ട്. Not by merit, നമ്മുടെ യോഗ്യതയാലല്ല, കർത്താവിൻ്റെ കൃപയാൽ. സത്യമാണ്. വിശ്വാസത്തിലാണ് നമുക്ക് കർത്താവിൻ്റെ കൃപയിൽ. നമ്മുടെ യോഗ്യതയെ വിശ്വസിക്കുന്നത് ആത്മവിശ്വാസമാണ്, സ്വന്തം വിശ്വാസമാണ്, ദൈവവിശ്വാസമല്ല. നമ്മുടെ യോഗ്യതയിൽ വിശ്വസിക്കുന്നത് എന്താണ്? ആത്മവിശ്വാസം, കോൺഫിഡൻസ്, സ്വന്തം വിശ്വാസമാണ്. സ്വന്തം വിശ്വാസം വലിയ പ്രോജക്റ്റുകളൊന്നും സർവൈവ് ചെയ്യത്തില്ല. നമുക്കെന്നാ വേണ്ടത്? കർത്താവിലുള്ള വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങളുടെ യോഗ്യതയാലല്ല,
ഞങ്ങളുടെ യോഗ്യതയാലല്ല, ഉടമ്പടി പ്രകാരം അങ്ങയുടെ കൃപയാൽ
ഉടമ്പടി പ്രകാരം അങ്ങയുടെ കൃപയാൽ വിവാഹം ഒത്തുവരാത്തവരുടെ വിവാഹ തടസ്സങ്ങളും മക്കളില്ലാത്തവർക്ക് മക്കളും സ്ഥലം വിറ്റുമാറാത്തവർക്ക് വാസഭൂമി ഇല്ലാത്തവർക്ക് വാസഭൂമിയും സാമ്പത്തിക കടമുള്ളവർക്ക് കടങ്ങൾക്കിളവും യേശുനാമത്തിൽ യേശുനാമത്തിൽ അനുഗ്രഹമായി ലഭിക്കട്ടെ.
വിവാഹമൊത്തുവരാത്തവരുടെ വിവാഹ തടസ്സങ്ങളും മക്കളില്ലാത്തവർക്ക് മക്കളും സ്ഥലം വിട്ടുമാറാത്തവർക്ക് വാസഭൂമി ഇല്ലാത്തവർക്ക് വാസഭൂമിയും സാമ്പത്തിക കടമുള്ളവർക്ക് ഇളവും യേശുനാമത്തിൽ യേശുനാമത്തിൽ അനുഗ്രഹമാണ്.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവേ, അഡ്മിഷൻ ലഭിക്കാത്ത മക്കള്, അലോട്ട്മെന്റിൽ പേര് കിട്ടാത്ത മക്കള് മനസ്സിടിഞ്ഞ് ജീവിക്കുന്നു. കർത്താവെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹ പ്രായമായവര്, വിവാഹം ഉറച്ചിട്ട് കർത്താവെ തെറ്റിപ്പോയിട്ടുള്ളവരെയും എല്ലാം സമർപ്പിക്കുന്നു. രോഗദുരിതങ്ങളും സങ്കടങ്ങളും പേറി കഴിയുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവെ ഉടമ്പടി പ്രാർത്ഥനയോട് ചേർത്ത് സമർപ്പിക്കുന്നു. ഹല്ലേലൂയ.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ
ആമേൻ.
സ്വർത്തിപ്പാട്.
കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും
എല്ലാവരും
ബലഹീനതയിൽ
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു.
ബലഹീനതയിൽ
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു.
കൃപയാലേ
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
കരങ്ങൾ വീശിക്കൊണ്ട്
Praise the Lord.
Praise the Lord.
ഇപ്പം സ്തുതിക്കട്ടെ. ഉയർത്തിപ്പിടിച്ച നേരത്തെ വസ്തുക്കൾ. Lord Jesus Christ, pour out His Spirit into the fire finger, soak with the precious blood. I cast disease and root cause from you. By God the Father Almighty, who made heaven and earth and contain. Let the devil's power, devil's legions, Satan's attacks and machinations be dispelled and driven far from you. Let my blessing bring you health and body, mind, peace and harmony in the family. I know the authority of the Catholic Church with the power of Jesus Christ, with the merit of some holy priesthood, I bless the heart of this relics. Praise the Lord.
Praise the Lord.
നമ്മളെ ശ്രദ്ധ ഇന്ന് ഇന്ന് ലൈറ്റ് ക്യാൻഡിലിൻ്റെ രണ്ട് സാക്ഷ്യങ്ങളുണ്ടായിരുന്നു. ലൈറ്റ് ക്യാൻഡിൽ സാക്ഷ്യങ്ങൾ ഏറ്റവും വലിയ സാക്ഷ്യങ്ങളൊന്നാണ്. കാര്യം അതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ എട്ട് ധ്യാനങ്ങളാണ് കമ്പ്യൂട്ടറിൽ തിരികെത്തിച്ച് അന്യ ഭൂഖണ്ഡങ്ങളിരുന്നു കൊണ്ട് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെടും മാതാവിൻ്റെ മുമ്പിൽ തിരികെത്തിച്ച് പ്രാർത്ഥിക്കും, കമ്പ്യൂട്ടറിൽ തിരികെത്തിച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ മരിയൻ വെബ്സൈറ്റിലോട്ട് പ്രവേശിച്ച, കൃപാസനം മരിയൻ ടുഡേ വെബ്സൈറ്റിലോട്ട് പ്രവേശിച്ച നിങ്ങൾക്ക് ലൈറ്റ് ക്യാൻഡിൽ ഓപ്ഷൻ കിട്ടും. അതിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ വിഷയങ്ങളും ചേർത്ത് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യാം. ഇവിടുന്ന് അപ്പോൾ ഉടമ്പടി പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടും. പ്രത്യക്ഷ ഉടമ്പടി പ്രാർത്ഥനയല്ല, പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ അപ്പോഴും ഒരു പ്രാർത്ഥന തുടങ്ങും. നിങ്ങളുടെ പേരിലൊരു തിരി കമ്പ്യൂട്ടറിൽ മാതാവിൻ്റെ മുമ്പിൽ കത്തി നിൽക്കുന്നത് ആ പേരെഴുതിയത് കാണും നിങ്ങൾ. ഇപ്പം ജോൺസൺ ആണെങ്കിൽ ആ തിരിയുടെ നേരെ ജോൺസൺ എഴുതിയിരിക്കും. അത് ഇപ്പം എന്നാ നാലായിരമൊക്കെ ആൾക്കാർ കയറുന്നത് കൊണ്ടാണ് ഈ പേജ് മറിഞ്ഞ് മറിഞ്ഞ് പോണ കൊണ്ടാണ് പേര് കാണാത്തത്. പണ്ട് കാണുമായിരുന്നു, പണ്ട് പത്തിരുന്നൂറ് പേരൊക്കെ ഉണ്ടായത് കാരണം പെട്ടെന്ന് നമ്മുടെ പേര് കാണാം. ഇപ്പം വലിയ പാടാണ് കാണാൻ, പക്ഷേ ഉണ്ട്, ഞങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ. കാര്യം അവിടെ ഇരുന്നാൽ നമുക്ക് ഓരോ പേജും ഓരോ പേജിൽ നാൽപ്പത് നാൽപ്പതൊക്കെ അല്ലേ വരണത്, ഇരുപതൊക്കെയാണ് വരുന്നത്. അപ്പം അതെല്ലാം പേജ് മാറ്റി നോക്കുമ്പോൾ നിങ്ങളുടെ പേര് കാണാം. അപ്പം അത് നിങ്ങൾ പേജ് കാണുന്നില്ലെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മാതാവിൻ്റെ കയ്യിൽ തിരികെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അത് ഇത്രയും ലൈറ്റ്നിങ് ആയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടാകാൻ കാര്യം എന്താ? നമ്മൾ പ്രാർത്ഥിക്കണ എന്താ? ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ് ദൈവമേ, കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിലെ കമ്പ്യൂട്ടറിലെ പേരും കാര്യവും പ്രാർത്ഥന ആവശ്യവും എഴുതി തിരികെത്തിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ ഞങ്ങളുടെ ഈ ഉപവാസ ധ്യാനത്തെ പൂർണ്ണമായി എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇരുന്നു കൊണ്ട് കൃപാസനത്തിലെ മധ്യസ്ഥ പ്രാർത്ഥന അയച്ച് light candle prayer request ഇടുന്നവരുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി ഈ ആരാധന കാഴ്ചവെക്കുന്ന ശ്രുതികട hallelujah.
കർത്താവായ ദൈവമേ, കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ കമ്പ്യൂട്ടറില് പേരും കാര്യവും പ്രാർത്ഥന ആവശ്യവും എഴുതി തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ ഞങ്ങളുടെ ഈ ഉപവാസ ധ്യാനത്തെ പൂർണ്ണമായി എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇരുന്നു കൊണ്ട് കൃപാസനത്തിലെ മധ്യസ്ഥ പ്രാർത്ഥന അയച്ച് light candle prayer request വരുന്നവരെ പ്രാർത്ഥന ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി ഈ ആരാധന കാഴ്ച. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കാൻഡിൽ പ്രേയറിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്ന് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവര്, ഇപ്പോൾ നിയോഗങ്ങൾ സമർപ്പിക്കുന്നവര്, യൂട്യൂബിലൂടെ ശുശ്രൂഷ കണ്ട് കാൻഡിൽ പ്രേയർ പ്രാർത്ഥിക്കുന്ന ആഗ്രഹിക്കുന്നവര്, ഹല്ലേലൂയ.
Praise the Lord. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾ അകന്ന ഇവിടെ വരാൻ പറ്റാത്തവരുണ്ടാവേ, എത്ര സങ്കടപ്പെട്ടാലും ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത അനേക ആയിരങ്ങളുണ്ടാവും. അവരുടെ ആശ്വാസത്തിന് മാതാവ് തന്ന ഒരു പദ്ധതിയാണത്. അവരെ നമ്മൾ കണ്ടിട്ടില്ല, നമുക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല. പക്ഷേ അവർ വിശ്വാസം നിലനിൽക്കുകയും അവിടെ കണ്ണുനീര് ഒപ്പുകയും ചെയ്യേണ്ടത് സുവിശേഷത്തിൻ്റെ ദൈവ ദൈവപരിപാലനയുടെ സുവിശേഷ വേലയാണ്. അതാണ് ഞങ്ങൾ അത് ഏറ്റെടുത്തിരിക്കുന്നത്.
അപ്പോഴവർ ചെയ്യേണ്ട ലൈറ്റ് can prayer request ഇടുമ്പോൾ തന്നെ അവരുടെ മുമ്പിൽ യൂട്യൂബ് കിട്ടും, കൃപാസനത്തിൻ്റെ യൂട്യൂബ് കിട്ടും. പിന്നെ എന്താണ്, അവരുടെ യൂട്യൂബിൽ അവർക്ക് ധ്യാനം കൂടാൻ പറ്റും. ഇവിടെ വന്നില്ലെങ്കിൽ യൂട്യൂബിൽ അവർക്ക് ധ്യാനം കൂടാൻ പറ്റും. അത് വലിയൊരു ആശ്വാസമാണ് ശരിക്കും. അപ്പോൾ അവരുടെ അറിയാത്തവരോടൊക്കെ പറയണം, നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറയണം. ചില രോഗികളില്ലേ, കിടപ്പ് രോഗികളില്ലേ, അവർക്ക് ഇവിടെ വരാൻ പറ്റത്തില്ലല്ലോ. വരാൻ പറ്റണ സമയത്ത് അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമാണ് വരാൻ പറ്റണത് വരെ അവരെ യൂട്യൂബിൽ പ്രാർത്ഥന ആവശ്യം വെക്കും. സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്.
ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. ജീവിക്കുന്ന ദൈവം നിങ്ങളുടെ ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങൾ, കൃപാസനം ഉപവാസ ഉടമ്പടി ധ്യാനത്തിൽ ഇപ്പോൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ, ലോകത്തിന്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലിരുന്നു കൊണ്ട് ജീവിത സങ്കടങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവര്, അവരെല്ലാ നിയോഗങ്ങളുടെ മേലും ദിവ്യകാരുണ്യത്തിന്റെ ശക്തി പ്രകടമാവുകയാണ്.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, കർത്താവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ, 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 യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവ് തന്റെ സാന്നിധ്യം വെളിപ്പെടുത്തി അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയാണ്. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കുന്നു, നിങ്ങളുടെ മക്കളെ ആശീർവദിക്കുന്നു. ഭവനത്തിന്റെ പണി ആരംഭിച്ച് പൂർത്തീകരിക്കാത്തവരെ ഈശോ ആശീർവദിക്കുന്നു. മാരക രോഗങ്ങൾ അടിയപ്പെട്ടവരെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു.
Hallelujah.
Hallelujah, hallelujah. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ ആദ്യമായിട്ട് ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുകയാണ്. അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ എൻ്റെ കുടുംബത്തിനെ ഉയർത്തിയതിനോർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുക്ക എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസം ആറാം തീയതിയാണ് വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എനിക്കൊരു അനുഭവമുണ്ടായി. അമ്മയുടെ സംരക്ഷണം എൻ്റെ കുടുംബത്തിലുണ്ടായി. അതാണ് ഞാൻ ആദ്യമായി സാക്ഷ്യപ്പെടുത്തുന്നത്. എൻ്റെ പേര് സുനി ജോൺ. ഇതെൻ്റെ മകൾ ഷെറീന ജോൺ, ഷെറിൻ ജോൺ. ഞാൻ വരുന്നത് വരുന്നത് തിരുവനന്തപുരം വലിയതുറ ഇടവകയിൽ നിന്നാണ്.
എൻ്റെ സാക്ഷ്യം, എൻ്റെ ജീവിത പങ്കാളി മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ ജീവിത പങ്കാളി ഡിസംബർ മാസം ഇത് രണ്ടര ഒരു മൂന്ന് മണിയായപ്പോൾ ജോലിക്ക് പോയിരുന്നു. ജോലിക്ക് പോയതിന് ശേഷം ഞാൻ ഞാൻ കട്ടിലിൽ വന്ന് ഇങ്ങനെ കിടക്കുന്ന ആ സമയത്ത് കൃപാസന അമ്മയുടെ രൂപം എൻ്റെ ഞാൻ കിടക്കുന്ന ആ സമയത്ത് ആ കിടക്കുന്നതിൻ്റെ നേരെ ചുവരിൽ കൃപാസന അമ്മയുടെ രൂപം തിരമാലയോട് ചേർന്ന് അമ്മ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു. കുറച്ചു നേരം കണ്ടുകൊണ്ട് ഞാൻ കിടക്കുന്ന ആ സമയത്ത് എൻ്റെ കട്ടിലിന് ചുറ്റും പെട്ടെന്ന് കുറച്ചു നേരം കഴിഞ്ഞതും മൊത്തത്തിൽ വെള്ളത്താല നിറഞ്ഞിരിക്കുന്നു. ഞാൻ നടുക്ക് കട്ടിലിൽ കിടക്കുകയാണ്. അതിനുശേഷം നോക്കിയപ്പോൾ വലിയൊരു തിരമാല വന്ന് എൻ്റെ ദേഹത്തോട് അടിച്ച് ഞാൻ പെട്ടെന്ന് പേടിച്ച് എഴുന്നേറ്റ് എഴുന്നേറ്റ് എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ ഇതെന്ത് ഇങ്ങനെ ഒരിത് എനിക്ക് കാണിച്ചമ്മ തന്നു. ഞാൻ പെട്ടെന്ന് ഹോളിലോട്ട് എഴുന്നേറ്റ് വന്ന് ഈശോയോടും അമ്മ മാതാവിനോടും ഞാൻ പറഞ്ഞ്, എൻ്റെ ജീവിത പങ്കാളി കടലിൽ ജോലിക്ക് പോയിരിക്കുകയാണ്, ഒരാപത്തും കൂടാതെ നീ എൻ്റെ അടുത്ത് കൊണ്ട് എത്തിച്ചു തരണമേ അമ്മേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഈ കണ്ടത് എൻ്റെ ജീവിത പങ്കാളി പിറ്റേന്ന് കടലിൽ ജോലിക്ക് പോയിട്ട് വഞ്ചി കരയ്ക്ക് അട അടുക്കാൻ വരുന്ന സമയത്ത് എഞ്ചിൻ ഓട്ടിച്ചുകൊണ്ട് വന്ന ആ സമയത്ത് വലിയൊരു തിരമാല വന്ന് വഞ്ചിയിലടിക്കുകയും എൻ്റെ ജീവിത പങ്കാളി വെള്ളത്തിനകത്ത് വന്ന് വീഴുകയും എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരാപത്തും ഒന്നും പറ്റിയില്ല. ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു എല്ലിനൊരു ഒരു പൊട്ടലോ ഒന്നും പറ്റിയില്ല. ഒന്നും പറ്റാതെ എൻ്റെ ജീവിത പങ്കാളീനെ അമ്മ രക്ഷിച്ചു. കാരണം എൻ്റെ ജീവിത പങ്കാളിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. വന്ന് വീണ ഇതിൽ ചതവായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് എക്സ്റേ എടുക്കാൻ. എക്സ്റേ എടുത്തപ്പോൾ എല്ലിന് ഒരു പൊട്ടൽ പോലും ഇല്ല. ഒരു പൊട്ടൽ പോലും ഇല്ലാതെ രണ്ടാഴ്ച അവിടെ അഡ്മിറ്റാകാൻ പറഞ്ഞായിരുന്നു. രണ്ടാഴ്ച രണ്ടാഴ്ച അഡ്മിറ്റായി അവിടെ അഡ്മിറ്റായി കിടന്ന് പിന്നെ അതിനുശേഷം സുഖം പ്രാപിച്ച് വന്ന് ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ സുഖമായിട്ട് വീട്ടിലിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ രണ്ടാമത് പറയേണ്ട സാക്ഷി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്ന ദിവസം ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ആറാം തീയതി ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് ഈ അമ്മയുടെ അൾത്താരയുടെ ഈ മുന്നിൽ വെച്ച് തന്നെ ഞാൻ മോളുടെ ഇടത് ഷോൾഡറിൽ ഒരു ഒരു മുഴ കാണുകയും, അപ്പോൾ അത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ന് വരെ ഞാനത് കണ്ടിട്ടില്ല. ആദ്യമായിട്ടത് കണ്ടപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ച് വല്ല തട്ടേ വല്ലതും ചെയ്തതായിരിക്കും എന്നാണ് വിചാരിച്ചത്. അതിനുശേഷം കുറച്ച് നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം മോക്ക് ഭയങ്കരമായ വേദന വന്ന് വേദന വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ട് ഹോസ്പിറ്റലിലല്ല പ്രൈവറ്റായിട്ടിരിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പഴുത്തിരിക്കുകയാണ്, അത് സർജറി ചെയ്യണം എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് ഡോക്ടറിന് മാത്രം ഫീസ് കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നുള്ളൂ. ഡോക്ടർ പറഞ്ഞ് പഴുക്കാനുള്ള മരുന്നും വെച്ച് ഗുളികയും മേടിക്കണം, അതിനുള്ള പൈസ എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു മോളെ. കൊണ്ടുവന്നതിന് ശേഷം ആ മുഴയിൽ ഉടമ്പടി തൈലം, അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശടയാളം വെച്ച് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ മാതാവ് അത് തൊട്ട് സുഖപ്പെടുത്തി. അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഒരു ദിവസം ഉടമ്പടിയുടെ അച്ഛൻ ഉടമ്പടി ധ്യാനം കൊടു ഇതാക്കുന്ന സമയത്ത് പറഞ്ഞായിരുന്നു, അച്ഛൻ പറഞ്ഞ മുഴ ഇങ്ങനെ സുഖപ്പെടുത്തുന്നതായിട്ട്. ആ സമയത്താണ് ഞാൻ മോളുടെ ഷോൾഡർ നോക്കുന്നത്. മോള് ഷോൾഡർ നോക്കിയ സമയത്ത് അവിടെ ആ മുഴ ഉള്ളതായിട്ട് പോലും കണ്ടില്ല. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് ഞാനിവിടെ നിയോഗം വെച്ചായിരുന്നു. എൻ്റെ ജീവിത പങ്കാളിക്ക് ഈ വലത് മുട്ടിൻ്റെ ഈ ഭാഗത്ത് ഭയങ്കരമായ വേദനയായിരുന്നു. ജോലി ചെയ്യാനോ ഒന്നിനും പറ്റില്ലായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എൻ്റെ ജീവിത പങ്കാളിയുടെ മുട്ടിലിട്ട് കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ജീവിത പങ്കാളിക്കും അമ്മ മാതാവ് തൊട്ട് സുഖപ്പെടുത്തി. പിന്നെ അതിനുശേഷം എൻ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് എൻ്റെ കാതിൽ പഞ്ഞി വെച്ചിട്ടാണ് ഞാൻ വന്നത്. കാരണം എനിക്ക് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം കാതിലൂടെ പഴുപ്പും വെള്ളവും വരുമായിരുന്നു. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഡോക്ടർമാരെയൊക്കെ കാണിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഞാൻ കാണിച്ചായിരുന്നു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് വെള്ളം പൊടിയൊന്നും കൊള്ളാൻ പാടില്ലെന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഇതായിട്ട് ഞാൻ ഇവിടെ പഞ്ഞി വെച്ചിട്ടാണ് വന്നത്. ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ വന്നത് പോലും ഇല്ല. അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് വന്ന് അമ്മേനെ ഒന്ന് കാണണം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അമ്മ മാതാവാണ് എന്നെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചത്. എൻ്റെ ജീവിതത്തിൽ അമ്മ ഇടപെടാനായിട്ട് അമ്മ മാതാവ് അന്ന് ഞാൻ പഞ്ഞി വെച്ചിട്ട് ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് പഞ്ഞി വെച്ചത് ഇന്ന് വരയ്ക്കും ഞാൻ പഞ്ഞി വെച്ചിട്ടില്ല. എൻ്റെ കാതിലും അങ്ങനെയുള്ള ഏതായാലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഇപ്പോൾ ഇല്ല. അമ്മ മാതാവിന് ഈശോയ്ക്കും ഒരായിരം നന്ദി. അതുപോലെ എൻ്റെ മകൻ പ്ലസ് വൺ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ രണ്ടാമത്തെ പുതുക്കലിന് ഇവിടെ വന്നായിരുന്നു. വന്ന സമയത്ത് ഇവിടുത്തെ ഇവിടെ ജോസഫ് അച്ഛനെ കാണാനുള്ള കൃപ മോന് കിട്ടി. അങ്ങനെ മോന് കാശ് രൂപം പ്രാർത്ഥിച്ച് അച്ഛൻ കൊടുത്തായിരുന്നു. പരീക്ഷയുടെ സമയത്ത് കാശ് രൂപവും പിടിച്ച് പ്രാർത്ഥന പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിച്ച് വിശുദ്ധ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ മോൻ്റെ ശിര തലയിൽ തലയിൽ കുരിശടയാളം വെച്ച് കൊടുത്ത് മോനെ വിടുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മോന് നല്ല മാർക്കോടെ മോൻ ജയിച്ചു.
പിന്നെ പറയാനുള്ളൊരു സാക്ഷ്യം, എൻ്റെ ജീവിത പങ്കാളി, ഞാൻ ഇവിടെ നിയോഗത്തിൽ എഴുതിയില്ലായിരുന്നു. എൻ്റെ ജീവിത പങ്കാളി പങ്കാളിക്ക് പിന്നെ സാമ്പത്തികമായി ഞങ്ങൾക്ക് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വീട്ടിൽ അച്ഛൻ വന്ന് വീട് വെഞ്ചരിക്കുന്ന ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, ഈ നിയോഗമാണോ എഴുതിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം നിയോഗമല്ല ഞാൻ എഴുതിയത്. രണ്ട് മൂന്ന് പ്രാവശ്യം അമ്മയുടെ അടുത്ത് എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. ആ സമയത്ത് അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച്, അമ്മ മാതാവെ എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തണമെന്നും അത് ഏഴ് പ്രാവശ്യം ഞാൻ എഴുതിയിരുന്നു. അത് ഏഴ് പ്രാവശ്യം എഴുതിയിട്ട്, നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖം നോക്കി ഞാൻ നിനക്ക് കാണിച്ചു തരും എന്ന വചനവും ഞാൻ ഏഴ് പ്രാവശ്യം എഴുതി ഒരു പൂമാല പോലെ കോർത്ത് വെച്ചിരുന്നു. പക്ഷെ എനിക്കിവിടെ വരാൻ സാധിച്ചില്ല. അച്ഛൻ എൻ്റെ വീട്ടിൽ വെഞ്ചരിക്കാൻ വരുന്ന ആ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, നിയോഗമാണോ ഇത് എഴുതിയിരിക്കുന്നത്? ഞാനൊന്നും മിണ്ടിയില്ല. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയത് അമ്മയാണ് പറയുന്നത് എന്നെ നിയോഗം എഴുതാൻ. കാരണം നിയോഗത്തിൽ എൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഒന്നും ഞാൻ എഴുതിയില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ എഴുതി കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ പ്രാർത്ഥിച്ച് അമ്മയുടെ അച്ഛൻ്റെ ഇവിടെ ഇവിടെ ഒരു രണ്ട് സാക്ഷ്യം ഞാൻ കേട്ടായിരുന്നു. അച്ഛൻ്റെ കാല് മുറിക്കാൻ പോകുന്നതും പിന്നെ അച്ഛന് ബ്ലഡിൻ്റെ ഇതുള്ളതായിട്ട് കൗണ്ട് കുറഞ്ഞതായിട്ടൊരു സാക്ഷ്യം ഞാൻ കേട്ടായിരുന്നു. അച്ഛൻ പോയി മെൻ്റൽ ഹോസ്പിറ്റലിൽ കുട്ടി ആൾക്കാരെ നോക്കാൻ പോയ സമയത്ത് ഒരു കുഞ്ഞിന് വെള്ളം കൊടുത്തായിരുന്നു. ആ കുഞ്ഞിന് വെള്ളം കൊടുത്തപ്പോൾ ആ കുഞ്ഞ് വെള്ളം അച്ഛൻ്റെ മുഖത്ത് ഇങ്ങനെ തുപ്പിയതായിട്ടുള്ള സാക്ഷിയാണ് ഞാൻ കേട്ടത്. അത് ഉണ്ണീശയാണ് തുപ്പിയെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ ആ സാക്ഷ്യവും വേറൊരു സാക്ഷ്യമാണ് ഞാൻ കേട്ടോണ്ടിരുന്നത്. ആ സമയത്ത് ആ സാക്ഷ്യം കേട്ട് തീർന്ന ആ സമയത്ത് എൻ്റെ ജീവിത പങ്കാളിക്ക് പുറത്ത് പോകാൻ, വിദേശത്ത് പോകാനായിട്ട് ഒരു വിസ ലഭിക്കുകയും ഒരു കോള് വന്ന് വിസ ലഭിക്കുകയും സാമ്പത്തികമായ പ്രതിസന്ധിയിലായിരുന്നു ഞാൻ ആ സമയത്ത്. എൻ്റെ ജീവിത പങ്കാളിനെ വിടാനായിട്ട് എൻ്റെ കയ്യിലൊരു പൈസ പോലും ഇല്ലാതെ വിഷമിച്ചിരുന്ന ആ സമയത്ത് ഞാൻ ചോദിച്ച സ്ഥലത്ത് പോലും എനിക്ക് പൈസയൊന്നും കിട്ടിയില്ല. പക്ഷെ അമ്മ മാതാവ് എവിടെ നിന്നൊക്കെ എനിക്ക് ആ വഴി ഒരുക്കിയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ ജീവിത പങ്കാളിനെ വിളിച്ചു കൊണ്ടുപോയി പൈസ തരികയും അതുപോലെ തികയാതെ വന്ന സമയത്ത് വീട്ടിൽ കൊണ്ടു തരികയും ചെയ്ത് അമ്മ മാതാവ് എൻ്റെ ജീവിത പങ്കാളിക്ക് പോകാനുള്ള വഴി അങ്ങനെ ഒരുക്കി. അതിനമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. അതിലൊരു ഇതുണ്ടായ പ്രയാസമുണ്ടായിരുന്നു. കാരണം എൻ്റെ ജീവിത പങ്കാളിയുടെ പാസ്പോർട്ടിലും പഴയ ഒരു വിസ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പഴയ വിസ കിടക്കുമ്പോൾ പുതിയ വിസയിൽ ആ ദുബൈയിൽ പോകുന്ന സമയത്ത് നോ എൻട്രി അടിക്കുമായിരുന്നു. കാരണം എൻ്റെ ജീവിത പങ്കാളിയുടെ ചേട്ടനും ഇതുപോലെ ദുബായിൽ പോകാനായിട്ട് വിസ കിടക്ക, പാസ്പോർട്ടിൽ വിസ കിടക്കവേ വേറെ വിസയിൽ പോയപ്പോൾ നോ എൻട്രി അടിച്ച് അവിടെ ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നു. ആ ഒരു പേടി എൻ്റെ ജീവിത പങ്കാളിക്കുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിൻ്റെ ആ സമയത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഞാനിവിടെ വന്നിരുന്ന് എൻ്റെ ജീവിത പങ്കാളിനെയും കൊണ്ട് തന്നെ ഞാൻ വന്ന് വന്ന് വിസയും എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ഒരുക്കി തന്ന എല്ലാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജീവിത പങ്കാളിനെ വിട്ട്. ഞാൻ ആ സമയത്ത് പറഞ്ഞ്, അവർ പറഞ്ഞായിരുന്നു ഉടനെ ടിക്കറ്റ് എടുക്കണം, ഉടനെ കയറണം. ഞാൻ പറഞ്ഞു ഇല്ല, ഇത് അമ്മ മാതാവ്, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അമ്മ മാതാവ് എനിക്ക് ഒരുക്കി തന്ന വഴിയാണ്. അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ നടയിൽ പോയി അമ്മേനെ കണ്ടതിന് ശേഷം എൻ്റെ ജീവിത പങ്കാളി വരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ പത്താം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്ത്. പക്ഷേ പതിനൊന്നാം തീയതി ഞങ്ങൾക്ക് ടിക്കറ്റ് ഓക്കെ ആയി. എൻ്റെ ജീവിത പങ്കാളി പോകുന്ന സമയത്ത് ഒരു ഭയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുത്തെ കൃപാസന പത്രവും തേനും ഉപ്പും കാശ് രൂപവും ജപമാലയും എൻ്റെ ജീവിത പങ്കാളിയുടെ കയ്യിൽ വെച്ച് കൊടുത്തു വിട്ടായിരുന്നു. കൊടുത്തു വിട്ടത് പറഞ്ഞ് ഞാൻ പറഞ്ഞു, അമ്മേനെയാണ് ഞാൻ തന്നു വിടുന്നത്, അതുകൊണ്ട് പേടിക്കേണ്ട, പോയി എത്തേണ്ട സ്ഥലത്ത് അമ്മ കൊണ്ട് എത്തിച്ചോളും എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ജീവിത പങ്കാളിക്ക് ഫ്ലൈറ്റിൽ കയറിയപ്പോഴൊരു ഭയമുണ്ടായിരുന്നു, എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പേടിക്കണ്ട, അമ്മ ജി അമ്മ എത്തേണ്ട സ്ഥലത്ത് കൊണ്ട് എത്തിച്ചിരിക്കും. അതുപോലെ തന്നെ അമ്മ എത്തേണ്ട സ്ഥലത്ത് കൊണ്ട് എത്തിച്ച് സുഖമായിട്ട് എൻ്റെ ജീവിത പങ്കാളി അവിടെ നിൽക്കുന്നു. കാരുണ്യപ്രവർത്തികൾ കാരുണ്യപ്രവൃത്തി ചെയ്തത് ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് ഡോക്ടറിനെ കാണാനും വണ്ടിക്കൂലിക്ക് പോകാനും, കാരണം വയ്യാത്തവർ, വയ്യാത്ത അപ്പൂപ്പനാണ്. അപ്പം അവർക്ക് പോകാൻ പൈസ ഇല്ലാതിരുന്നപ്പോൾ ഡോക്ടറിനെ കാണാനുള്ള പൈസ കൊടുക്കുകയും ഞാൻ കൂടെ പോകട്ടോ എന്ന് ചോദിച്ച്, പക്ഷേ അപ്പൂപ്പൻ പറഞ്ഞ് വേണ്ട മോളെ ഞാൻ പോകാം എന്ന് പറഞ്ഞ്. കാരണം ബസ്സിൽ പോകാൻ വേണ്ടി പറ്റത്തില്ലായിരുന്നു. അങ്ങനെ എനിക്കത് സഹായിക്കാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ ഞാൻ പൊതിച്ചോറുകൾ കൊടുക്കും കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ എൻ്റെ അടുത്ത് വരുന്നത് എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ആർക്കായിരുന്നാലും എൻ്റെ അടുത്ത് കൈനീട്ടുന്നവർക്ക് ഞാൻ കൊടുക്കും കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് കൂടുതലായിട്ട് ഞാൻ ചെയ്യാൻ ചെയ്തത്, ഞാൻ എനിക്ക് രണ്ട് ഷോൾഡറും വയ്യാതെ ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് അവിടുത്തെ അമ്മച്ചിമാർ, അവിടുത്തെ സിസ്റ്റർമാർ, അപ്പം അമ്മച്ചിമാർക്ക് ആഹാരത്തിന് വഴിയില്ലെങ്കിലോ ഒന്നും ഇല്ലെങ്കിലോ ഞാൻ സഹായിക്കുകയും അവർക്ക് പറ്റുന്നത് എൻ്റെ ശാരീരികമായി എൻ്റെ ശരീരം കൊണ്ട് എന്തെങ്കിലും അവർക്ക് സഹായം ചെയ്യാൻ വേണ്ടി പറ്റുന്നത് അവിടെ വെച്ച് ഞാൻ ചെയ്യുമായിരുന്നു. അവിടെ വെച്ച് പ്രേക്ഷിത പ്രവർത്തനം ഇവിടെ വെച്ച് ഇവിടെ നിന്ന് ഞാൻ പത്രം മേടിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു. പത്രം മേടിച്ച് ആദ്യം കൊടുത്തപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ എങ്ങനെ അവർ മേടിക്കും, എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
പിന്നെ അതുപോലെ ഞാൻ ഈ മുട്ടത്തറ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള എല്ലാവരും ഈ കൃപാസനത്തിൽ അമ്മയുടെ അടുത്ത് വരുന്ന വ്യക്തികളാണ്. അപ്പോൾ അവിടെ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. രണ്ടാമത്തെ മാസം ഞാൻ വന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, അമ്മ മാതാവെ ഞാൻ എവിടെ കൊടുക്കണമെന്ന്. ഞാൻ വെട്ടുകാട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി എനിക്ക് അമ്മ മാതാവ് ഈശോയുടെ രൂപം എനിക്ക് കാണിച്ചു തന്ന് അവിടെ കൊണ്ടുപോയി ഞാൻ കൊടുത്തു. അവിടെ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുകയും കൃപാസനത്തെക്കുറിച്ച് അറിയാത്തവർക്ക് പറയുവാനും വരുവാനുള്ള കൃപ ഒരുക്കുവാനുമുള്ള വഴി അമ്മ ഒരുക്കി തന്നു. എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയ്ക്ക് പോകുമായിരുന്നു. ഇപ്പോൾ ശനിയാഴ്ചയും ഞങ്ങളുടെ അവിടെ തന്നെ ദിവ്യബലിയുണ്ട്. അപ്പോൾ ആ രണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസം ദിവ്യബലിക്ക് പോകും. പിന്നെ ആഴ് മാസത്തിലും ആഴ്ചയിലും കുമ്പസാരിക്കാറുണ്ട്. അമ്മ മാതാവ് ഇന്ന് ഈ നിമിഷം വരെ തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എനിക്ക് ഈ അൾത്താരയിൽ കേടാ കയറാനായിട്ട് ഭയങ്കര പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വിറയലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം കോടി നന്ദി. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എന്നെയും ഒരുക്കിയതിനോർത്ത് നന്ദി പറയുന്നു. ഇനിയുള്ള ജീവിതം മുഴുവനും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തണമേ എന്ന് എൻ്റെ എൻ്റെ കുടുംബത്തെയും ഈ ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.